അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുജാഹിദ് വിഭാഗത്തോട് നബിദിനം അതിഗംഭീരമായി ആഘോഷിക്കണം, അതിനെ വിമർശിക്കരുതെന്ന് ഒ അബ്ദുള്ള. ജമാഅത്തെ ഇസ്ലാമിയുടെ മുൻ അമീറായിരുന്നു ഒ അബ്ദുള്ള. ആദ്യകാലത്തൊക്കെ ജമാഅത്തെ ഇസ്ലാമിയും നബിദിനത്തെ ശക്തമായി എതിർത്തിരുന്നുവെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അടുത്ത കാലത്തായിട്ട് ഒ അബ്ദുള്ളയും ജമാഅത്തെ ഇസ്ലാമിയുമൊക്കെ നബിദിനത്തെ അനുകൂലിക്കുന്നുണ്ട്, ആഘോഷിക്കണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നബിദിനത്തെ ശക്തമായി എതിർക്കുന്ന മുജാഹിദ് വിഭാഗത്തെ അതിശക്തമായി വിമർശിക്കാറുമുണ്ട്. അപ്പോൾ ഇപ്രാവശ്യവും ഒ അബ്ദുള്ള അതിഗംഭീരമായി നബിദിനം ആഘോഷിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സുന്നികൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഒരു പക്ഷേ ജമാഅത്തെ ഇസ്ലാമിക്കോ ഒ അബ്ദുള്ളക്കോ ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല. എന്നാലും അവർക്ക് സാധിക്കുന്ന രീതിയിൽ അവർ ഈ നബിദിനം ആഘോഷിച്ച് ഇത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കണമെന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. കേവലം സോഷ്യൽ മീഡിയയിൽ ആഹ്വാനം ചെയ്താൽ മാത്രം പോരല്ലോ, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോഴാണല്ലോ മുജാഹിദ് വിഭാഗങ്ങൾക്കാണെങ്കിലും മറ്റ് സാധാരണക്കാർക്കാണെങ്കിലും അത് ബോധ്യപ്പെടുക. അപ്പോൾ അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയും ഒ അബ്ദുള്ളയും ഒക്കെ ഇപ്രാവശ്യം അവർക്ക് സാധിക്കുന്ന രീതിയിലെങ്കിലും നബിദിനം അതിഗംഭീരമായി ആഘോഷിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. ഒ അബ്ദുള്ളയുടെ ആ നിരൂപണവും നബിദിനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. മുജാഹിദ് വിഭാഗത്തോടാണ് ഒ അബ്ദുള്ള കാര്യമായിട്ടും ഇത് പറഞ്ഞിട്ടുള്ളത്. അവരാണല്ലോ നബിദിനം ഷിർക്കാണ്, ബിദ്അത്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. സോറി, ഇപ്പോൾ മുജാഹിദ് വിഭാഗം നബിദിനം ഷിർക്കാണെന്ന് പറയുന്നില്ല. തലപ്പാറയിൽ വെച്ച് നടന്ന ഒരു സംവാദ വ്യവസ്ഥയിൽ നബിദിനം ഷിർക്കാണോ ആണെങ്കിൽ ആണ് എന്ന് വ്യക്തമായി പറയണമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചിട്ടും ഒരാൾ പോലും ഒരു തവണ പോലും നബിദിനം ഷിർക്കാണെന്ന് അവർ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതിനർത്ഥം എന്താണ്? നബിദിനം ഷിർക്കാണ് എന്നുള്ള വാദം അവർ പാടെ ഉപേക്ഷിച്ചിരിക്കുന്നു. ഇപ്പോൾ നബിദിനം ഹറാമാണ്, നടത്താൻ പാടില്ല, കറാഹത്താണ് എന്നുള്ള വാദങ്ങളൊക്കെയാണ് ഇപ്പോൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിലും ഇവർ ഉന്നയിക്കുന്ന ഇത്തരം വാദങ്ങൾക്കൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. ഇസ്ലാമിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുമ്പോഴാണ് അവർക്കത് ബോധ്യപ്പെടുന്നത് എന്ന് മാത്രം. ഇവർ ഇസ്ലാമിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നതിന് മുമ്പേ തന്നെ സുന്നികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അടച്ചാക്ഷേപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണല്ലോ. അതിൻ്റെ എന്തെങ്കിലും അടിസ്ഥാനം നോക്കിയിട്ടോ അതിൻ്റെ പ്രമാണം നോക്കിയിട്ടൊന്നും അല്ല അത് വിമർശിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ നബിദിനവും. കൂടുതൽ അറിവ് നേടിയപ്പോൾ നബിദിനം ഷിർക്കല്ല എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഇപ്പോൾ അവർ പിൻവലിച്ചിരിക്കുന്നത്. ഇനി അവരും കൂടെ നബിദിനം നടത്താമെന്ന ആ ഒരു വാദത്തിലേക്ക് വന്നാൽ നമുക്ക് റാഹത്തായി. കുറേ കാലങ്ങളായിട്ട് സുന്നി പണ്ഡിതന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് നബിദിനം ബിദ്അത്തല്ല, ഷിർക്കല്ല, അത് അനുവദനീയമാണ്, അത് സുന്നത്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഇവർ കേൾക്കുന്നില്ല. ഇനി ഒ അബ്ദുള്ള പറഞ്ഞിട്ടെങ്കിലും ഇവരൊന്ന് കേട്ടിട്ട് അവരുടെ പഴയ വാദമൊന്ന് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ എത്ര സന്തോഷമായിരിക്കും. സുന്നികളും മുജാഹിദും ജമാഅത്തും എല്ലാവരും കൂടി ഒരുമിച്ച് നബിദിനം ആഘോഷിക്കാം. ഏതായാലും ഒ അബ്ദുള്ള പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് ആദ്യം കേൾക്കാം, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ പറയാം.
വീണ്ടും നബിദിനം വരുന്നു, ഗംഭീരമായി ആഘോഷിക്കണം. അധിക പ്രസംഗത്തിന്റെ ഇന്നത്തെ വിഷയം ആസന്നമായ നബിദിനം മുസ്ലിം കേരളം സവിശേഷമായും ലോകത്തുടനീളമുള്ള മുസ്ലിങ്ങൾ അതിഗംഭീരമായും ആഘോഷിക്കണമെന്ന് ഉണർത്താനാണ്. അപ്പോൾ നമ്മളിത് ആഘോഷിക്കണം. ഇത് ആഘോഷിക്കുന്നത് മുജാഹിദ് സുഹൃത്തുക്കളോട് ഞാൻ പറയുന്നു, ഇസ്ലാമിനെ പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ടല്ല നബിദിനം ആഘോഷിക്കുന്നത്. നമ്മൾ മുൻതലമുറയിലുള്ള ചില ആൾക്കാർ മുജാഹിദുകളും ജമാഅത്തും കൂടി ഒന്നിച്ച് സംഘടിപ്പിച്ചതാണ് നബിദിനത്തിൽ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. ഞാൻ വിദ്യാർത്ഥിയായിരിക്കെ അന്നൊന്നുമില്ലാത്ത മുജാഹിദാകുക, ഒരാൾ മുജാഹിദാകുക അല്ലെ ജമാഅത്താകുക എന്നുള്ളൊരു അടയാളമായി നബിദിനത്തിനെതിരെ ഞാനത് നബിദിനത്തിൽ പ്രസംഗിച്ചതിന് ശേഷം സുന്നിയാക്കി മുതലെടുത്ത നബിദിനം പോലത്തെ സമുദായത്തിന് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവിടെ ശക്തമായി ഇടപെടുന്നു.
അതല്ല എന്നുണ്ടെങ്കിലും ഒ അബ്ദുള്ള പോലെ നിരവധി മൗലവിമാർ അവരുടെ ചെറുപ്പത്തിൽ നബിദിനം ആഘോഷിച്ചിട്ടുണ്ട്. അവർ വളർന്നു വന്ന് കുറച്ച് പുരോഗമനവാദം കൈവന്നപ്പോൾ അല്ലെങ്കിൽ കുറച്ച് വിദ്യാഭ്യാസം നേടിയപ്പോൾ അവർക്ക് നബിദിനമൊക്കെ ഒരു പഴഞ്ചനായിട്ട് മാറി എന്നുള്ളതാണ്. പക്ഷെ അടിസ്ഥാനപരമായിട്ട് ഇവർക്കൊന്നും ഇതിനെ വിമർശിക്കാനുള്ള ഒരു പഴുതുമില്ല എന്നുള്ളതാണ് വസ്തുത. ഏതായാലും ഇപ്രാവശ്യം ഒ അബ്ദുള്ള നബിദിനത്തിൻ്റെ കാര്യത്തിൽ കേവലം സോഷ്യൽ മീഡിയയിൽ ഒതുക്കാതെ അവരുടെ വീട്ടിൽ വലിയ രീതിയിൽ വലിയ ഗംഭീരമായി ആഘോഷിക്കട്ടെ. വീടൊക്കെ അലങ്കരിച്ച് അയൽവാസികളെയും നാട്ടുകാരെയും കുടുംബക്കാരെയൊക്കെ വിളിച്ചുകൊണ്ട് വലിയ സുഭിക്ഷമായ ഭക്ഷണമൊരുക്കി മധു റസൂൽ പ്രഭാഷണമൊക്കെ സംഘടിപ്പിച്ച് വലിയ രീതിയിൽ തന്നെ നബിദിനം ആഘോഷിക്കട്ടെ. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഒ അബ്ദുള്ള നബിദിനം ആഘോഷിക്കണമെന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, പക്ഷെ അത് പ്രാവർത്തികമാക്കിയത് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഇപ്രാവശ്യമെങ്കിലും അതൊന്ന് പ്രാവർത്തികമാക്കട്ടെ. ഇനിയിപ്പോൾ മൗലിദ്, സുന്നികളോതുന്ന മൗലിദ് അവർക്ക് പറ്റൂല എന്നുണ്ടെങ്കിൽ അത് മാറ്റി വെച്ചിട്ട് അവർക്ക് സാധിക്കുന്ന ശിർക്കൊന്നും ഇല്ലാത്തൊരു മൗലിദ് അവർ രചിച്ചിട്ട് അത് ഓതിക്കോട്ടെ. റസൂൽദാനെ മദ്ഹ് പാടാൻ പറ്റുന്നല്ലോ, സഹാബാക്കൾ മദ്ഹ് പാടിയിട്ടുണ്ടല്ലോ. അപ്പോൾ അവർക്ക് പറ്റുന്ന ശിർക്കൊന്നുമില്ലാത്തൊരു മദ്ഹ് എഴുതിയിട്ട് അവർ ആ നബിദിനത്തിനന്ന് മുത്തുനബിയുടെ പ്രകീർത്തനം ആലപിക്കട്ടെ, മധു റസൂൽ പ്രഭാഷണം നടത്തട്ടെ. അങ്ങനെ അവർക്ക് സാധിക്കുന്ന രീതിയിലുള്ള നബിദിനാഘോഷം അവരുടെ വീടുകളിലെങ്കിലും അവർ നടത്തട്ടെ. അങ്ങനെ പ്രാവർത്തികമാക്കിയിട്ട് വേണം ഇതിന് മാതൃക കാണിക്കാൻ. കേവലം സോഷ്യൽ മീഡിയയിലിരുന്ന് പറഞ്ഞാൽ മാത്രം പോരല്ലോ. എന്തുകൊണ്ടാണ് നബിദിനം ആഘോഷിക്കണമെന്ന് പറയുന്നത്? അതും കൂടി ഒ അബ്ദുള്ള പറയുന്നുണ്ട്. അതും കൂടി കേട്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം.
ഞാൻ ചോദിക്കട്ടെ, വിശുദ്ധ ഖുർആൻ ക്രോഡീകരിക്കപ്പെട്ടിരുന്നില്ല പ്രവാചകന്റെ കാലത്ത്, അത് പിന്നീടാണ് ക്രോഡീകരിക്കപ്പെട്ടത്. അപ്പോൾ അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറങ്ങിയത് ആയത്തുകൾ നിങ്ങൾ ഉദ്ധരിക്കും. നബിദിനം ആഘോഷിക്കണം എന്ന് പറയുമ്പോൾ ഇസ്ലാമിൽ കൂട്ടിച്ചേർക്കലാണ്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കും ഇസ്ലാം ദീന എന്ന ആയത്ത് നിങ്ങൾ ഉദ്ധരിച്ച് അങ്ങനെ ഇസ്ലാം പൂർണ്ണമായിരിക്കെ നിങ്ങൾ എന്തിനാണ് ഇസ്ലാമിലില്ലാത്തത് കടത്തിക്കൂട്ടൽ എങ്കിൽ മറുപടി പറയണം. വിശുദ്ധ ഖുർആൻ ക്രോഡീകരിക്കുന്നതിന് മുമ്പ് ആ ആയത്തവിടല്ലേ, എന്തിനാണ് വിശുദ്ധ ഖുർആൻ ക്രോഡീകരിച്ചത്?
അനിവാര്യമായ കാരണങ്ങളാൽ ഖുർആൻ ക്രോഡീകരിക്കേണ്ടി വന്നപ്പോൾ അത് ക്രോഡീകരിച്ചു. അങ്ങനെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാം പൂർത്തീകരിച്ചത്, ഖുർആൻ പൂർത്തീകരിച്ചതെന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? അൽയൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന് ആയത്ത് പിന്നിറങ്ങിയതാണെന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? ഇതൊന്നുമില്ലെങ്കിൽ അതുപോലെ തന്നെയല്ലേ ഈ നബിദിനം പ്രവാചകനേറെ തെറ്റിദ്ധരിക്കപ്പെടുമ്പോൾ നമ്മൾ മദ്രസകളുടെ വാർഷികം കൊണ്ടാടുന്നു. അവിടെ ദീനിയായ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം ഊന്നിക്കൊണ്ട് പ്രാസികന്മാർ മണിക്കൂറുകളോളം സംസാരിക്കുന്നു. നമ്മൾ റമദാൻ കാലത്ത് വാദ പരമ്പരകൾ സംഘടിപ്പിക്കുന്നു. അതെന്താ? ഇതൊക്കെ പ്രവാചകൻ ചെയ്തതാ. അമ്മാതിരി പരിപാടികൾ സാബത്ത് ചെയ്തതാ. നിങ്ങൾ എടുത്ത ചോദിക്കും, ഖുലഫാ റാഷിദ് ചെയ്തിട്ടുണ്ടോ, മറ്റേ ചെയ്തിട്ടുണ്ടോ? ഖുലഫാ റാഷിദ് ആക്കാത്തതിന് ആവശ്യമില്ല. ഞാൻ അത് അന്ന് തന്നെ വേണോ? പ്രവാചകൻ ജനിക്കുകയും ആ ദിനം മറ്റെല്ലാവരും ആ ദിനത്തിലേക്ക് ശ്രദ്ധിക്കുകയും ചെയ്യുമ്പോൾ ആ ദിവസത്തിൽ ഇത് പറയാൻ പാടില്ല എന്നാ എന്താണ്, എന്തുകൊണ്ടാണ് ചിന്തിക്കുന്നത്?
എന്തുകൊണ്ടാണ് ഇവർ ചിന്തിക്കുന്നത്? എന്തിനാണ് ഈ മുജാഹിദുകൾ ഇങ്ങനെ ചിന്തിക്കുന്നത്? അപ്പം എന്താണ് ഒ അബ്ദുള്ള പറയുന്നത്? കുറേ കാലങ്ങളായിട്ട് സുന്നി പണ്ഡിതന്മാർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, നബിദിനം ബിദ്അത്താണെങ്കിൽ ഒ അബ്ദുള്ള പറഞ്ഞതുപോലെ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന മതപ്രഭാഷണങ്ങൾ, സമ്മേളനങ്ങൾ, മദ്രസകൾ, എന്തിന് ഖുർആൻ ക്രോഡീകരിച്ചതടക്കം ബിദ്അത്തായി മാറൂലേ? അത് ഇസ്ലാമിലില്ലാത്തത് കടത്തിക്കൂട്ടിയതായിട്ട് മാറൂലേ? ഇവരെപ്പോഴും പറയുന്ന സംഗതിയാണല്ലോ ഇസ്ലാം പൂർത്തീകരിച്ച അല്യൗമ അക്മൽതു ലക്കുമെന്ന് തുടങ്ങുന്ന ആയത്ത്, അതിനുശേഷമുള്ളതൊന്നും ഇസ്ലാമിലില്ല എന്നുള്ളതാണ്. ഖുർആൻ ക്രോഡീകരിച്ചത് ഈ ആയത്തിന് ശേഷമാണല്ലോ, റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷമാണല്ലോ. അപ്പോൾ എന്തുകൊണ്ട് ഇത് ഇസ്ലാമിൽ കടത്തിക്കൂട്ടിയതായിട്ട് സഹാബാക്കൾ കാണുന്നില്ല എന്നാണോ അബ്ദുള്ള ചോദിക്കുന്നത്? ഇന്ന് നടക്കുന്ന മതപ്രഭാഷണങ്ങൾ മുത്തുനബിയുടെ കാലത്തില്ലല്ലോ, ഇന്ന് നടക്കുന്ന മദ്രസകൾ മുത്തുനബിയുടെ കാലത്തില്ലല്ലോ, സമ്മേളനങ്ങൾ, അങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങൾ ഇന്ന് മുജാഹിദുകളും സുന്നികളും ചെയ്തുകൊണ്ടിരിക്കുന്ന നിരവധി കാര്യങ്ങൾ മുത്തുനബിയുടെ കാലത്തില്ലാത്തതാണ്. അതിനെല്ലാം പ്രതിഫലം മുസ്ലിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് അതൊന്നും ബിദ്അത്താവുന്നില്ല, നബിദിനം മാത്രം എങ്ങനെ ബിദ്അത്താവുന്നു എന്നാണ് ഒ അബ്ദുള്ളയും സുന്നി പണ്ഡിതന്മാരും ചോദിക്കുന്നത്. മറുപടി പറയണം മുജാഹിദ് നേതാക്കൾ. അപ്പോൾ അതുപോലെ തന്നെയാണ് നബിദിനവും. ഇത്തരം കാര്യങ്ങൾ മുത്തുനബിയുടെ വഫാത്തിന് ശേഷം ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും അനിസ്ലാമികമല്ലെങ്കിൽ നബിദിനം പിന്നെ എങ്ങനെ അനിസ്ലാമികമാകും എന്ന് മറുപടി കൃത്യമായിട്ട് പറയണം. കേവലം തട്ടുത്തരങ്ങൾ മാത്രം, മുടന്ത ന്യായങ്ങൾ മാത്രം പറഞ്ഞാൽ പോരാ, കൃത്യമായിട്ട് മറുപടി പറയണം. ഈ നബിദിനമൊക്കെ മുത്തുനബിയെ വർണ്ണിക്കാനും മുത്തുനബിയുടെ മഹത്വം പ്രചരിപ്പിക്കാനും കുട്ടികൾക്കും ഇതര മതസ്ഥർക്കൊക്കെ മുത്തുനബിയുടെ മഹത്വം മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു അവസരമായിട്ടാണ് നബിദിനത്തെ കാണേണ്ടത് എന്നാണ് ഒ അബ്ദുള്ളയും പറയുന്നത്. നമുക്കിതിൻ്റെ യുക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം, കൂടുതൽ പ്രമാണങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഞാനൊരു സാധാരണക്കാരനായതുകൊണ്ട് അത്തരം പ്രമാണങ്ങളിൽ പറയുന്നതിലും അർത്ഥമില്ലല്ലോ. എന്നാൽ യുക്തിപരമായിട്ടുള്ള നമുക്കെല്ലാവർക്കും ഏത് സാധാരണക്കാരനും പെട്ടെന്ന് ചിന്തിക്കാൻ പറ്റുന്ന യുക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്, നബിദിനം ഷിർക്കാണ് ബിദ്അത്താണ് എന്ന് മുജാഹിദുകൾ പറയാൻ പ്രധാനപ്പെട്ടൊരു കാരണം അത് ഹിജ്റ 300-ന് ശേഷം വന്നതാണ് എന്നാണ് അവർ പറയുന്നത്. ആദ്യത്തെ 3 നൂറ്റാണ്ട് കാലത്ത് ഈ നബിദിനം ഉണ്ടായിരുന്നില്ല എന്നാണ് അവർ പലപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇവർക്ക് നബിദിനം എന്താണെന്ന് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. നബിദിനം എന്ന് പറയുന്നത് ഒരു കർമ്മമല്ലല്ലോ, ഒരു ദിവസത്തെ പറയുന്ന പേരാണ് നബിദിനം. മുത്തുനബി ജനിച്ചു എന്ന് ഭൂരിഭാഗം പണ്ഡിതന്മാരും പറഞ്ഞ പ്രബല അഭിപ്രായമുള്ള ഒരു ദിവസമാണ് റബീഉൽ അവ്വൽ 12.
അന്നാണ് മുത്തുനബി ജനിച്ചത് എന്നാണ് ലോകത്തിലുള്ള ഭൂരിഭാഗം മുസ്ലിങ്ങളും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അന്നത്തെ ദിവസം റബീഉൽ അവ്വൽ 12-ന് ലോകമെമ്പാടും നബിദിനം ആഘോഷിക്കുന്നത്. ഇവർ കുറച്ച് ആളുകൾ അന്നല്ല മുത്തുനബി ജനിച്ചത് എന്ന് പറഞ്ഞതുകൊണ്ട് എന്ത് കാര്യമുള്ളത്? അതിന് കൃത്യമായി എന്തെങ്കിലും പ്രമാണം ഇവരെ കയ്യിലുണ്ടോ? മുത്തുനബി മറ്റൊരു ദിവസമാണ് ജനിച്ചത് എന്ന് തെളിയിക്കുന്ന എന്തെങ്കിലും പ്രമാണം ഇവർക്ക് ഹാജരാക്കാൻ കഴിയുമോ? അത് ഇന്ന് വരെ സാധിച്ചിട്ടില്ല. എന്നാലും മുത്തുനബി റബീഉൽ അവ്വൽ 12-നല്ല ജനിച്ചത് എന്ന് എല്ലാ വർഷവും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എത്ര എത്ര പണ്ഡിതന്മാരാണ് മുത്തുനബി ജനിച്ചത് റബീഉൽ അവ്വൽ 12-നാണ് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുള്ളത്, അവരുടെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ എൻ്റെ സ്ക്രീനിൽ കാണിക്കുന്ന ഈ ചിത്രത്തിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും, റബീഉൽ അവ്വൽ 12-നാണ് മുത്തുനബി ജനിച്ചത് എന്നതിന് പ്രബലരായ നിരവധി ഇമാമുമാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയ കാര്യമാണത്. ഇവരെ ഒന്നും വിശ്വസിക്കാതെ ഇവർക്ക് തോന്നിയത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണോ ഇവരുടെ ഇസ്ലാം? അപ്പോൾ ഈ നബിദിനം റബീഉൽ അവ്വൽ 12-നാണ് എന്ന് വിശ്വസിക്കാൻ പാടില്ല എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ വിശ്വസിച്ചതുകൊണ്ട് എന്തെങ്കിലും അതിന് അനിസ്ലാമികമായിട്ടുള്ള കാര്യങ്ങൾ അതിനുണ്ടോ? ഈ ഇമാമിങ്ങളുടെ അഭിപ്രായ പ്രകാരം റബീഉൽ അവ്വൽ 12-നാണ് മുത്തുനബി ജനിച്ചത് എന്ന് ഒരു മുസ്ലിം വിശ്വസിച്ചാൽ അതിനെന്ത് തകരാറാണത്? അത് ഒന്ന് കൃത്യമായിട്ട് പറയേണ്ടതല്ലേ? ഇസ്ലാമിക പ്രമാണങ്ങളിൽ ദുർബലമായിട്ടുള്ള അഭിപ്രായമാണോ നമ്മൾ പരിഗണിക്കേണ്ടത്, അതല്ലെങ്കിൽ പ്രബലമായിട്ടുള്ള അഭിപ്രായമാണോ നമ്മൾ പരിഗണിക്കേണ്ടത്? പല വിഷയങ്ങൾ നോക്കുമ്പോൾ പ്രബലമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് നമ്മൾ പലപ്പോഴും പരിഗണിച്ചിട്ടുള്ളത്. പിന്നെ ഈ നബിദിനത്തിൻ്റെ വിഷയത്തിൽ മാത്രം ഈ പ്രബലമായ അഭിപ്രായം തള്ളിക്കളഞ്ഞുകൊണ്ട് ദുർബലമായ അഭിപ്രായങ്ങൾ എടുക്കേണ്ട വല്ല കാര്യമുണ്ടോ നബിദിനം ശിർക്കാണെന്ന് പറയാൻ? അപ്പോൾ റബീഉൽ അവ്വൽ 12-നാണ് മുത്തുനബി ജനിച്ചത് എന്ന വിശ്വാസത്തോടു കൂടി റബ്ബിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം നമുക്ക് കിട്ടിയ ആ ഒരു ദിവസത്തിൽ മുത്തുനബിയുടെ ജനനത്തിൻ്റെ പേരിൽ സന്തോഷിച്ചതുകൊണ്ട്, അള്ളാഹുവിനോട് നന്ദി കാണിച്ചതുകൊണ്ട് എന്ത് തകരാറാണ് ഇസ്ലാമിന് വരാൻ പോകുന്നത്? എന്ത് അനിസ്ലാമികമായ കാര്യമാണ് അവിടെ സംഭവിക്കുന്നത്? ഈ അനുഗ്രഹത്തിൻ്റെ പേരിൽ അള്ളാഹുവിനോട് ശുക്ർ ചെയ്യുന്നതിന് വേണ്ടി ഒരാൾ നോമ്പ് നോറ്റു, മറ്റൊരാൾ പാവങ്ങൾക്ക് ഭക്ഷണ വിതരണം നടത്തി, വേറൊരാൾ നാട്ടുകാർക്ക് മുഴുവൻ ഭക്ഷണ വിതരണം നടത്തി, മറ്റൊരാൾ ഒരു വാഹനമെടുത്ത് മൈക്ക് സെറ്റൊക്കെ കെട്ടിയിട്ട് മുത്തുനബിയുടെ പ്രകീർത്തനങ്ങളിങ്ങനെ പാടി പറഞ്ഞുകൊണ്ട് തെരുവുകളിലൂടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്നു. വേറൊരാൾ നല്ല ഒരു പണ്ഡിതനെ കൊണ്ടുവന്ന് ഒരു മദ്ഹു റസൂൽ പ്രഭാഷണം നടത്തി. മറ്റൊരാൾ മദ്രസകളിലേക്ക് ചെന്നുകൊണ്ട് കുട്ടികൾക്ക് കുറേ മധുര പലഹാരം വിതരണം ചെയ്തു. വേറൊരാൾ എന്ത് ചെയ്ത് വീട്ടിലേക്ക് നാട്ടുകാരെയും അയൽവാസികളെയും കുടുംബക്കാരെയൊക്കെ വിളിച്ചു വരുത്തി വീടൊക്കെ നന്നായിട്ട് അലങ്കരിച്ച് നല്ല സുഭിക്ഷമായ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി മുത്തുനബിയുടെ പ്രകീർത്തനങ്ങൾ വീട്ടിൽ വെച്ച് പാരായണം നടത്തി. അത്തരത്തിലുള്ളൊരു മജ്ലിസ് വീട്ടിൽ സംഘടിപ്പിച്ചു. ഈ മേൽ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ എല്ലാം ചെയ്തു ഒരാൾ, അതല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾ ചെയ്തു. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് എന്ത് അനിസ്ലാമികമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ കടന്നു വന്നിട്ടുള്ളത്? ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇസ്ലാം അനുവദിച്ച കാര്യങ്ങളാണ്, ഇസ്ലാം പുണ്യമാക്കിയ കാര്യങ്ങളാണ്, മുത്തുനബി പ്രോത്സാഹിപ്പിച്ച കാര്യങ്ങളാണ് ഇതൊക്കെ. ഈ കാര്യങ്ങൾ ഒരാൾ ഒറ്റക്കായിട്ടോ കൂട്ടമായിട്ടൊക്കെ ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് അനിസ്ലാമികമായത്? ഇതിന് പ്രത്യേകമായിട്ട് ഏതെങ്കിലും ദിവസം തിരഞ്ഞെടുക്കുന്നത് കൊണ്ട്, ഏതെങ്കിലും സ്ഥലം തിരഞ്ഞെടുക്കുന്നത് കൊണ്ട് അതെങ്ങനെയാണ് അനിസ്ലാമികമാകുന്നത്? അനിസ്ലാമികമാണ് എന്ന് പറയുമ്പോൾ അതിനെന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണ്ടേ? അതല്ലെങ്കിൽ ഏതെങ്കിലും പ്രമാണങ്ങളിൽ കൃത്യമായിട്ട് പറയണം, മുത്തുനബി ജനിച്ച ദിവസം അത്തരം സൽക്കർമ്മങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ പാടില്ല, അതിനൊരു പ്രത്യേക ദിവസം തിരഞ്ഞെടുക്കാൻ പാടില്ല എന്ന് കൃത്യമായിട്ടുള്ളൊരു പ്രമാണം ഇവർ കൊണ്ടുവരേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രമാണവും ഇതുവരെയായിട്ട് ഇവർ കൊണ്ടുവന്നിട്ടുമില്ല. പിന്നെ എങ്ങനെയാണ് ഇത് അനിസ്ലാമികമാണെന്ന് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പിന്നെ ഈ നബിദിനം ആഘോഷിക്കുന്നത് തെറ്റാണെന്ന് പറയുകയാണെങ്കിൽ ഈ നബിദിനത്തിൽ സുന്നികളായ മുസ്ലിങ്ങൾ നടത്തുന്ന എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഇസ്ലാം വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് പറയണ്ടേ? അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഇവർക്ക് കാണിക്കാൻ സാധിക്കുമോ? നമ്മൾ മുസ്ലിമീങ്ങൾ നബിദിനം ആഘോഷിക്കുമ്പോൾ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൽപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യം ഇസ്ലാം വിരുദ്ധമായതാണ് എന്ന് കാണിക്കാൻ ഇന്ന് വരെയായിട്ട് ഇവർക്ക് സാധിച്ചിട്ടുണ്ടോ? ഇനി സാധിക്കുമോ? ചില ഭാഗങ്ങളിൽ പല ആളുകളും വിവരമില്ലാത്ത ആളുകൾ പല കോപ്രായത്തരങ്ങളും കാട്ടിക്കൂട്ടുന്നുണ്ടാവും. അതൊന്നും ഇസ്ലാമിൻ്റെ പേരിൽ കെട്ടിവെക്കരുത്. അങ്ങനെ പലതും നടക്കും. പല കല്യാണങ്ങളിലും കോപ്രായത്തരങ്ങൾ നടക്കുന്നുണ്ടല്ലോ. എന്നിട്ട് ഈ മഹനീയമായ കല്യാണം നിർത്തലാക്കണമെന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? നല്ല നിക്കാഹുകൾ നടക്കുന്നുണ്ട്. ഇത്തരം കോപ്രായത്തരങ്ങൾ മുഴുവൻ ഒത്തുകൂടിയ നിക്കാഹുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ കോപ്രായത്തരങ്ങൾ നിക്കാഹിൽ വന്നുകൂടി എന്ന് കരുതിക്കൊണ്ട് നിക്കാഹേ വേണ്ടെന്ന് വെക്കാൻ ഇവിടെ ആർക്കെങ്കിലും സാധിക്കുമോ? അങ്ങനെ ഏതെങ്കിലും മുജാഹിദുകൾ തീരുമാനിച്ചിട്ടുണ്ടോ? മുസ്ലിങ്ങൾ ഇവിടെ നബിദിനത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവൻ മുത്തുനബി കാണിച്ചതാണ്, സഹാബത്ത് കാണിച്ചതാണ്, മുത്തുനബിയുടെ പ്രോത്സാഹനമുള്ളതാണ്. ഓരോന്നായിട്ട് നമുക്ക് പരിശോധിച്ചാൽ നമുക്കത് ബോധ്യപ്പെടും. പരിശോധിച്ച് നോക്കാം. ഏറ്റവും കൂടുതൽ സുന്നികൾ ചെയ്യുന്ന ഒരു കാര്യമാണല്ലോ മുത്തുനബിയുടെ മദ്ഹ് വാഴ്ത്തി പറയുക, പ്രകീർത്തനങ്ങൾ ആലപിക്കുക എന്നുള്ളത്. മുത്തുനബിയുടെ മദ്ഹ് പാടി പറയുക എന്നുള്ളത് സഹാബാക്കൾ ചെയ്ത കാര്യമാണ്. അതിനുവേണ്ടി മുത്തുനബി വലിയ പ്രോത്സാഹനം കൊടുത്തിട്ടുണ്ട്. മദീന പള്ളിയിൽ സ്റ്റേജ് വരെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ആ കാര്യങ്ങളല്ലേ സുന്നികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെയാണ് അനിസ്ലാമികമാണെന്ന് പറയാൻ സാധിക്കുക? അപ്പോൾ ഈ മദ്ഹ് ഏതെങ്കിലും ഒരു പ്രത്യേക ഭാഷയിലാണെങ്കിൽ എന്താ കുഴപ്പം? അതല്ലെങ്കിൽ പദ്യരൂപത്തിലോ ഗദ്യരൂപത്തിലോ ആക്കിയതെന്ന് എന്തുകൊണ്ട് എന്താണ് കുഴപ്പം? അല്ലെങ്കിൽ ഒരാൾ ഒറ്റക്കോ കൂട്ടമായോ ചെയ്തതുകൊണ്ട് എന്താണ് അതിന് കുഴപ്പം? അതിനുവേണ്ടി ഒരു പ്രത്യേക സമയം തിരഞ്ഞെടുത്തതുകൊണ്ട് എന്താണ് അതിന് കുഴപ്പം? ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? കൂട്ടമായിട്ട് ചെയ്യാൻ പാടില്ല, പ്രത്യേക ഭാഷ തിരഞ്ഞെടുക്കാൻ പാടില്ല, പ്രത്യേക ഈണത്തിൽ ചൊല്ലാൻ പാടില്ല, അതല്ലെങ്കിൽ പ്രത്യേക സ്ഥലമോ സമയമോ തിരഞ്ഞെടുക്കാൻ പാടില്ല എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിലൊക്കെ നിങ്ങളത് കൊണ്ടുവന്നാൽ മതി. പിന്നെ മുസ്ലിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യമാണ് ഭക്ഷണ വിതരണം എന്നുള്ളത്. ഈ ഭക്ഷണ വിതരണം എന്നുള്ളത് ഇസ്ലാമിലെ ഏറ്റവും നല്ലൊരു സ്വതക്കയല്ലേ? അതെങ്ങനെയാണ് പിന്നെ അനിസ്ലാമികമാവുക? അത് ഏതെങ്കിലും ഭക്ഷണ വിതരണത്തിന് വേണ്ടി ഏതെങ്കിലും ഒരു സ്ഥലമോ സമയമോ തിരഞ്ഞെടുക്കാൻ പാടില്ല, ദിവസങ്ങൾ ഏതെങ്കിലും പ്രത്യേക ദിവസം തിരഞ്ഞെടുക്കാൻ പാടില്ല, അങ്ങനെ എന്തെങ്കിലും ഇസ്ലാമിൽ പറയുന്നുണ്ടോ? ഇനി മുത്തുനബി ജനിച്ചു എന്ന് വിശ്വസിക്കുന്ന ബഹുഭൂരിഭാഗം പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുള്ള റബീഉൽ അവൽ 12-ന് ഭക്ഷണ വിതരണം നടത്താൻ പാടില്ല എന്നാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും തെളിവുകളുണ്ടെങ്കിൽ അതല്ലേ നിങ്ങൾ ഹാജരാക്കേണ്ടത്. ഇനി മരണപ്പെട്ട ഒരാളുടെ പേരിൽ ഭക്ഷണ വിതരണം നടത്താൻ പാടില്ല എന്ന് പലപ്പോഴും നിങ്ങൾ പറയാറുള്ളതാണ്. അതിനും നിങ്ങളത് ഇതുവരെയായിട്ട് തെളിവ് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. പലപ്പോഴും സുന്നി പണ്ഡിതന്മാർ പറയുന്ന കാര്യമാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയോട് അവിടുത്തെ വഫാത്തിന് ശേഷം മുത്തുനബി ആടിനെ അറുത്ത് മാംസ വിതരണം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ അതിനർത്ഥം എന്താണ്? മരണപ്പെട്ട ഒരാളുടെ പേരിൽ ഭക്ഷണ വിതരണമോ അല്ലെങ്കിൽ മാംസ വിതരണമോ നടത്തിയത് കൊണ്ട് ഒരു കുഴപ്പമില്ല, അത് പുണ്യമുള്ള കാര്യമാണ് എന്നാണ് മുത്തുനബി ആ ഒരു പ്രവൃത്തിയിലൂടെ നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളത്. അതേ വിഷയം തന്നെയാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അത് മുത്തുനബി ചെയ്ത പോലെ മാംസ വിതരണം മാത്രമേ പറ്റൂ, ബിരിയാണി കൊടുക്കാൻ പാടില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ ഇവർ പറയുന്നത് സഹാബാക്കൾ റാലി നടത്തിയിട്ടുണ്ടോ, സഹാബാക്കൾ മദ്രസകളിൽ ഇത്തരം പരിപാടികൾ നടത്തിയിട്ടുണ്ടോ എന്നൊക്കെയുള്ള ബാലിശമായിട്ടുള്ള ചില ചോദ്യങ്ങളാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഈ റാലി നടത്തുക, മദ്രസയിൽ കലാപരിപാടി നടത്തുക എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഓരോ നാടിനും ഓരോ കാലഘട്ടത്തിനും അനുസരിച്ച് വരുന്ന മാറ്റങ്ങളാണ്. അതിൽ എന്തെങ്കിലും തകരാറ്, ഇസ്ലാമിക വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ടോ എന്ന് നോക്കിയാൽ പോരെ. അതല്ലാതെ അന്ന് ചെയ്തതേ ഇന്നും ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞു തന്നാൽ ഇന്ന് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും? അപ്പോൾ ഇതൊക്കെ എന്ന് പറയുമ്പോൾ റാലി നടത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? കുട്ടികൾക്ക് മുത്തുനബിയോടുള്ള മഹബത്ത് വർദ്ധിപ്പിക്കാനും മുത്തുനബിയുടെ മഹത്വം അറിയാനൊക്കെ കുട്ടികൾക്കും സ്ത്രീകൾക്കും മറ്റ് ഇതര മതസ്ഥർക്കൊക്കെ അതൊരു കാരണമാണ്, അതൊരു അവസരമാണ്. അതുപോലെ തന്നെ കുട്ടികളെ കഴിവ് വർദ്ധിപ്പിക്കാനുള്ള ഒരു അവസരമാണ് ഈ കലാപരിപാടികളുടെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എങ്ങനെയാണ് അനിസ്ലാമികമാകുക? കുട്ടികളുടെ കഴിവ് പരിപോഷിപ്പിക്കുക, മുത്തുനബിയുടെ മഹബത്ത് വർദ്ധിപ്പിക്കാൻ അവർക്ക് അവസരമുണ്ടാക്കി കൊടുക്കുക, ജനങ്ങൾക്ക് മുത്തുനബിയുടെ മഹത്വങ്ങൾ പ്രചരിപ്പിച്ചു കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ പുണ്യമുള്ള കാര്യമല്ലേ? അത് അന്ന് ചെയ്തുകൊണ്ട് എങ്ങനെയാണ് അത് അനിസ്ലാമികമാകുക? പിന്നെ ഇവർ പറയുന്ന വേറൊരു കാര്യം, മുസഫർ രാജാവ് ഹിജ്റ 300-ന് ശേഷം ജീവിച്ച ആളാണ്, അദ്ദേഹം വലിയ നബിദിനം കഴിച്ചതുകൊണ്ടല്ലേ അതല്ലേ സുന്നികൾ ഫോളോ ചെയ്യുന്നത് എന്നാണ്. സത്യത്തിൽ മുസഫർ രാജാവിൻ്റെ ആ ഒരു തെളിവല്ല സുന്നികൾ എടുക്കുന്നത്. സുന്നികൾ എടുക്കുന്നത് ഈ നബിദിനത്തിൽ നടത്തുന്ന ഓരോ സൽക്കർമ്മങ്ങളും കൃത്യമായ പ്രോത്സാഹനം മുത്തുനബി കൊടുത്തിട്ടുണ്ട്, സഹാബത്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. മുസഫർ രാജാവിൻ്റെ നബിദിനം അതും സുന്നികൾ ഫോളോ ചെയ്യുന്നുണ്ട്, ഇല്ല എന്നല്ല. കാരണം മുസഫർ രാജാവ് ജീവിച്ചത് ഹിജ്റ 300-ൻ്റെ കാലഘട്ടത്തിലാണ്. അപ്പോൾ മുസഫർ രാജാവ് അന്ന് വലിയ രീതിയിൽ അതിഗംഭീരമായ ഒരു മൗലിദ് പരിപാടി നടത്തി. മുസഫർ രാജാവിന് എവിടുന്നാണ് ഇതിനുള്ള പ്രോത്സാഹനം ലഭിച്ചത്? ഹിജ്റ 1-ാം നൂറ്റാണ്ടിൽ ജീവിച്ച ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണത്? ഉഹുദ് മലയോളം സ്വർണം എനിക്കുണ്ടായിരുന്നെങ്കിൽ മുത്തുനബിയുടെ മൗലിദിന് വേണ്ടി ഞാനത് ചെലവഴിക്കുമായിരുന്നു എന്നാണ് പറഞ്ഞത്. ആ ഹസനുൽ ബസരി റളിയല്ലാഹുവിൻ്റെ ഈ വാക്കിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് മുസഫർ രാജാവ് ഇത്രയും അതിഗംഭീരമായിട്ട് ഒരു മൗലിദ് സദസ്സ് സംഘടിപ്പിച്ചത്. അതിൽ ആ നാട്ടിലെ ആ കാലഘട്ടത്തിലുള്ള മുഴുവൻ പണ്ഡിതന്മാരെ വിളിച്ചിട്ടുണ്ട്, ഇമാമികളെ വിളിച്ചിട്ടുണ്ട്. ഒരാൾ പോലും ആ മൗലിദ് മജ്ലിസിനെതിരെ, ആ പരിപാടിക്കെതിരെ കിതാബ് എഴുതിയിട്ടുണ്ടോ? എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഈ മൗലിദ് മുമ്പില്ലാത്തതാണ്, സഹാബത്ത് ചെയ്യാത്തതാണ്, ഇത് ഇസ്ലാമിൽ ചെയ്യാൻ പാടില്ല, ഇസ്ലാമിക വിരുദ്ധമാണ് എന്ന് ഏതെങ്കിലും ഇമാമികൾ ആ കാലഘട്ടത്തിലോ അതിന് ശേഷമുള്ള കാലഘട്ടത്തിലോ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ ഈ മുജാഹിദിൻ്റെ നേതാക്കൾ അതൊന്ന് കൊണ്ടുവരണം. മുസഫർ രാജാവ് ചെയ്തത് വലിയ അനിസ്ലാമികമായ കാര്യമാണെന്നാണല്ലോ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അത് അനിസ്ലാമികമാണ് എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഇമാമിങ്ങളുടെ രേഖകൾ കൊണ്ടുവരണം. എൻ്റെ സുഹൃത്തുക്കൾ മനസ്സിലാക്കുന്നുണ്ടോ? ഇത്രയും വലിയ ഒരു അനിസ്ലാമികമായ കാര്യം മുസഫർ രാജാവ് ചെയ്തിട്ട് അന്നത്തെ കാലഘട്ടത്തിലുള്ള പണ്ഡിതന്മാർ ഇമാമിങ്ങളും അതിനെതിരെ ശബ്ദിച്ചില്ല എന്ന്, ശബ്ദിക്കൂല എന്ന് ആരെങ്കിലും മനസ്സിലാക്കുന്നുണ്ടോ? അത്തരം പോയത്തക്കാരായിരുന്നു അന്നത്തെ ഇമാമികൾ. അപ്പോൾ അത് ഇസ്ലാമിൽ അനുവദനീയമായതുകൊണ്ടാണ് അതിനെതിരെ ഒരാൾ പോലും മിണ്ടാതിരുന്നത്. അതല്ലാതെ രാജാവിനെ പേടിച്ചിട്ടൊന്നുമല്ല. അതിനുശേഷം രാജാവിൻ്റെ മരണശേഷമൊക്കെ ഒരുപാട് പണ്ഡിതന്മാർ വന്നിട്ടുണ്ട്. ആ മൗലിദിനെക്കുറിച്ച് പ്രത്യേകം ഗ്രന്ഥങ്ങൾ എഴുതിയ ഇമാമിങ്ങൾ വരെയുണ്ട്. അവർ പോലും പറഞ്ഞിട്ടില്ല അങ്ങനെ ഒരു മൗലിദ് നടത്താൻ പാടില്ല എന്നുള്ളത്.
ഈ നബിദിനം എന്നുള്ളത് ഓരോ കാലഘട്ടത്തിൽ ഓരോ നാടിനനുസരിച്ച് വ്യത്യസ്തമായ രൂപത്തിൽ എല്ലാവരും നടത്താറുണ്ട്. മുളഫർ രാജാവ് അത് കുറച്ച് വ്യത്യസ്തമായിട്ട് വിപുലമായിട്ട് സംഘടിപ്പിച്ചേ എന്നുള്ളൂ. നമുക്ക് ഇന്നും കാണാൻ സാധിക്കുന്നുണ്ടല്ലോ, സോഷ്യൽ മീഡിയ നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നമുക്ക് ലോകത്തെ എമ്പാടും നബിദിനം ആഘോഷിക്കുന്നത് വ്യത്യസ്തമായ രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് സമസ്തക്കാരുണ്ടാക്കിയതാണെങ്കിൽ എങ്ങനെ ഈ ലോകരാജ്യങ്ങളിൽ ഇതൊക്കെ സംഭവിച്ചു? എന്തിന് ഈ മൗലവിമാർ തന്നെ ഇവരുടെ സ്ഥാപക നേതാക്കൾ നബിദിനം ആഘോഷിച്ചിട്ടുണ്ട്, ആഘോഷിക്കണം എന്ന് വരെ ഇവർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ രേഖകൾ ഇന്നും നമുക്ക് ലഭ്യമാണ്. എന്നിട്ട് ഇവർ ഇപ്പോൾ മുൻഗാമികളൊക്കെ തള്ളി പറഞ്ഞുകൊണ്ട്, ഇവരുടെ നേതാക്കളൊക്കെ തള്ളി പറഞ്ഞുകൊണ്ട് ഇവർ പറയാണ് ആ നേതാക്കളൊക്കെ ചെയ്തത് ഷിർക്കാണ്, ബിദ്അത്താണ്, നബിദിനം ആഘോഷിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ ജിബ്രീൽ ഇറങ്ങി വന്നിട്ട് പറഞ്ഞവരോട് നബിദിനം നടത്താൻ പാടില്ല എന്നുള്ളത് എത്ര വിഡിത്തമായ കാര്യങ്ങൾ തന്നെ, എത്ര അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് ഇവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റബീഉൽ അവ്വൽ ആസന്നമാകുമ്പോൾ ഇവർ വലിയ ഫിത്തനകളുമായിട്ട് രംഗത്ത് വരികയാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഇവരുടെ ഫിത്തനകളിൽ നമ്മൾ പെട്ടുപോകാൻ പാടില്ല. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത വാദങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൃത്യമായ വശങ്ങളും അതിൻ്റെ പ്രമാണങ്ങളും നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും നബിദിനം എന്നുള്ളത് മുൻഗാമികൾ ആചരിച്ച ആഘോഷിച്ച കാര്യങ്ങളാണ്, അത് ഇസ്ലാമിൽ പ്രത്യേകം പുണ്യമുള്ള കാര്യങ്ങളാണ് എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടും. അതുകൊണ്ട് എൻ്റെ വാക്ക് കേൾക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഇവരുടെ ഫിത്നയിൽ പെട്ടുപോകരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.